നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒരു കേന്ദ്ര സർക്കാർ സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള സ്ഥാപനമായ ന്യൂക്‌ളിയർ പവർ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിലെ വിവിധ തസ്തികകളിലായിട്ട് ഒഴിവുകളുണ്ട്. അതിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കുന്ന നൂറ്റി പതിനാറോളം ഒഴിവുകളാണുള്ളത്. ഇതിലേക്ക് ഡിപ്ലോമ കഴിഞ്ഞവർക്കും I T കഴിഞ്ഞവർക്കും ഒക്കെ അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റ്, ഡിഗ്രി കഴിഞ്ഞവർക്കും ഒക്കെ അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റുകളുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കുകയും കൂടെ ചെയ്യുക. ന്യൂക്‌ളിയർ പവർ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റ് ആയ W W W dot N P C I L careers dot co dot I N site details ലഭ്യമാണ്. ഈ സൈറ്റ് വഴി നമ്മൾ ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. മഹാരാഷ്ട്രയിലെ താരാപൂരിലാണ് ഇവരുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന കാര്യം കൂടി ഓർമ്മിക്കുക. ഇതിലേക്ക് താല്പര്യമൊക്കെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനഞ്ച് മുതൽ ഫെബ്രുവരി നാല് വരെയാണ് അവസരമുള്ളത്. അപ്പൊ ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വീഡിയോയിൽ മനസ്സിലാക്കാൻ പറ്റും. ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് പരിശോധിച്ച് നോക്കാം. അതിലേക്ക് ആദ്യമായിട്ട് സയന്റിഫിക് അസിസ്റ്റന്റ് ബി സിവിൽ കഴിഞ്ഞവർക്ക് രണ്ട് വേക്കൻസി ഉണ്ട്. അതിനുശേഷം scientific assistant scientific stipendiary trainee bar scientific അസിസ്റ്റന്റ്മാരുടെ പന്ത്രണ്ട് ഒഴിവുകളുണ്ട്. അടുത്ത സ്റ്റൈപ്പൻഡറി ട്രെയിനി ടെക്നീഷ്യന്മാരുടെ എൺപത്തി മൂന്ന് ഒഴിവുകളുണ്ട്. എക്സ്റേ ടെക്നീഷ്യന്മാരുടെ രണ്ട് ഒഴിവുകൾ, assistant grade one H R ആറ് ഒഴിവ്, assistant grade one F and അഞ്ച് ഒഴിവ്, assistant grade one C and M M നാല് ഒഴിവുണ്ട്. അങ്ങനെ ആകെ നൂറ്റി പതിനാറ് ഒഴിവുകളാണ് ഉള്ളത്. അതിൽ scientific assistant B civil engineering ആണ് രണ്ട് ഒഴിവുകൾ. അതുപോലെ സ്റ്റൈപ്പൻഡറി ട്രെയിനിങ് അല്ലെങ്കിൽ സയന്റിഫിക് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് മെക്കാനിക്കൽ അഞ്ച്, ഇൻസ്ട്രുമെന്റേഷൻ രണ്ട്, ഇലക്ട്രിക്കൽ രണ്ട്, health B S C physics അല്ലെങ്കിൽ കെമിസ്ട്രി രണ്ട്, ഇലക്ട്രോണിക്സ് ഒന്ന് എന്നിങ്ങനെയാണ് വേക്കൻസികൾ. അടുത്തത് സ്റ്റൈപ്പൻഡറി ട്രെയിനിങ് ടെക്നീഷ്യൻ ഒഴിവുകളിലേക്ക് പ്ലാന്റ് ഓപ്പറേറ്റർ അറുപത്തിയാറ് ഒഴിവ്, ഇലക്ട്രോണിക് മെക്കാനിക് ഏഴ്, മെഷീനിസ്റ്റ് മൂന്ന്, ഫിറ്റർ രണ്ട്, ടർണർ രണ്ട്, ഇൻസ്ട്രുമെന്റ് മെക്കാനിക് രണ്ട്, മെയ്സൺ ഒന്ന്, അങ്ങനെ ആകെ എൺപത്തിമൂന്ന് ഒഴിവുകളാണ്. എക്സ്റേ ടെക്നീഷ്യന്മാരുടെ രണ്ട് ഒഴിവുകൾ, assistant grade one H R ആറ് ഒഴിവ്, അസിസ്റ്റന്റ് ഗ്രേഡ് എഫ് ആൻഡ് അഞ്ച് ഒഴിവ്, assistant grade C and M M ഒരു നാല് ഒഴിവ്. അങ്ങനെ ആകെ നൂറ്റി പതിനാറ് ഒഴിവുകളാണ് ഉള്ളത്. ക്വാളിഫിക്കേഷൻസ് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് സ്റ്റൈപ്പൻഡറി ട്രെയിനിയാണ്. അത് ഡിപ്ലോമ കഴിഞ്ഞവർക്കാണ്, എഞ്ചിനീയറിംഗ് ഡിപ്ലോമ കഴിഞ്ഞവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അതിലേക്ക് മൂന്ന് വർഷത്തെ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ അറുപത് ശതമാനം മാർക്കോടെ പാസ്സായവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുക. അല്ലെന്നുണ്ടെങ്കിൽ രണ്ട് വർഷത്തെ ലാറ്ററൽ എൻട്രി വഴിയാണെങ്കിൽ അവർക്ക് പ്ലസ് ടുവിന് ശേഷം ലാറ്ററൽ എൻട്രി വഴിയാണ് അവർക്കും അറുപത് ശതമാനം മാർക്കോടെ പാസ്സായവരായിരിക്കണം. അതുപോലെ ഇംഗ്ലീഷ് പത്താം ക്ലാസ്സിലോ പന്ത്രണ്ടാം ക്ലാസ്സിലോ പഠിച്ചിരിക്കണം എന്ന കണ്ടീഷൻ കൂടി പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ മെക്കാനിക്കല്, ഇൻസ്ട്രുമെന്റേഷൻ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് എന്നീ ട്രേഡുകളിലാണ് ഒഴിവുള്ളത്. അടുത്ത സയന്റിഫിക് അസിസ്റ്റന്റ് ബി സിവിൽ പോസ്റ്റിലേക്ക് ഡിപ്ലോമ സിവിൽ എഞ്ചിനീയറിംഗ് അറുപത് ശതമാനം മാർക്കോടെ പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇംഗ്ലീഷ് പത്താം ക്ലാസ്സിലോ പന്ത്രണ്ടാം ക്ലാസ്സിലോ പഠിച്ചിരിക്കണം എന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്.
അടുത്ത സ്റ്റൈപ്പൻഡറി ട്രെയിനി അല്ലെങ്കിൽ സയന്റിഫിക് അസിസ്റ്റന്റ്, അതിലേക്ക് ഹെൽത്ത് ഫിസിക്സ്, അതിലേക്ക് സയൻസ് ഗ്രാജുവേറ്റ്സിനാണ് അവസരം. B S C B S C അറുപത് ശതമാനം മാർക്കോടെ പാസ്സായിരിക്കണം. അത് ഫിസിക്സ് മെയിനായിട്ട് പഠിച്ചിട്ട് കെമിസ്ട്രി അല്ലെങ്കിൽ mathematics, statistics, electronics, computer science ഒക്കെ സബ്സിഡിയായി പഠിച്ചവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ ബി എസ് സി കെമിസ്ട്രി മെയിനായിട്ട് പഠിച്ചിട്ട് physics, mathematics, statistics, electronics, computer science ഒക്കെ സബ്സിഡിയായി പഠിച്ചവർക്കും അപേക്ഷിക്കാൻ കഴിയും. അതേപോലെ പന്ത്രണ്ടാം ക്ലാസ് അല്ലെ മാത്തമാറ്റിക്സ് നിർബന്ധമായും പഠിച്ചിരിക്കണം. ഇംഗ്ലീഷ് പത്താം ക്ലാസ്സിലോ പന്ത്രണ്ടാം ക്ലാസ്സിലോ പഠിച്ചിരിക്കണമെന്ന കണ്ടീഷൻ കൂടിയുണ്ട് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ബി എസ് സി മാത്തമാറ്റിക്സ് എന്നാൽ എലിജിബിൾ അല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അടുത്ത പോസ്റ്റ് സ്റ്റൈപ്പൻഡറി ട്രെയിനി മെയിൻറ്റെയിനർ എന്നുള്ള പോസ്റ്റാണ്. Fitter, turner, instrument mechanic, machinist, electronic mechanic, mason എന്നീ തസ്തികകളാണ് ഉള്ളത്. ഇതിലേക്ക് പത്താം ക്ലാസ് അൻപത് ശതമാനം മാർക്കോടെ പാസ്സായിരിക്കണം. സയൻസ് സബ്ജക്ട് പഠിച്ചതിന് ശേഷം I T I certificate ഉള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. രണ്ട് വർഷത്തെ I T I course ആയിരിക്കണം എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. അതിലേക്ക് electronic mechanic, machine mecha machinist, fitter, turner, instrument mechanic, mason എന്നീ തസ്തികകളാണുള്ളത് എന്നീ ബ്രാഞ്ചുകളാണുള്ളത്. ട്രേഡിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അടുത്ത സ്റ്റൈപ്പൻഡറി ട്രെയിനി അല്ലെങ്കിൽ ഓപ്പറേറ്റർ എന്ന പോസ്റ്റിലേക്ക് പന്ത്രണ്ടാം class science, physics, chemistry, mathematics പഠിച്ച് അൻപത് ശതമാനം മാർക്കോടെ പ്ലസ് ടു പാസ്സാക്കാണ് അപേക്ഷിക്കാൻ കഴിയുക എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. അതുപോലെ ഇംഗ്ലീഷ് പ്ലസ് ടുവിന് എസ് എൽ സിയോ പഠിച്ചിരിക്കണം. അടുത്ത എക്സ്റേ ടെക്നീഷ്യൻ ആണ്. അതിനുവേണ്ടി യോഗ്യത പന്ത്രണ്ടാം ക്ലാസ് ആണ്. അതൊരു അറുപത് ശതമാനം മാർക്കോടെ സയൻസ് സ്ട്രീമിൽ പന്ത്രണ്ടാം ക്ലാസ് പാസ്സായതിനു ശേഷം മെഡിക്കൽ റേഡിയോളജിയോ എക്സ്റേ ടെക്നീഷ്യോ കോഴ്സ് കഴിഞ്ഞിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അടുത്ത അസിസ്റ്റന്റ് ഗ്രേഡ് പോസ്റ്റിലേക്ക് അൻപത് ശതമാനം മാർക്കോടെയുള്ള ബിരുദമാണ് വേണ്ട യോഗ്യത. ഇനിയും ശമ്പളത്തെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ സ്റ്റൈപ്പൻഡറി ട്രെയിനി സയന്റിഫിക് അസിസ്റ്റന്റ് പോസ്റ്റുകളിലേക്ക് ഡിപ്ലോമ കഴിഞ്ഞവർക്ക് അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ സയൻസ് ഗ്രാജുവേഷൻ ഉള്ളവർക്ക് ഒന്നര മണി ഒന്നര വർഷം ട്രെയിനിങ് ആയിരിക്കും, പതിനെട്ട് മാസം. ആ സമയത്ത് ഒന്നാമത്തെ വർഷം ഇരുപത്തിനാലായിരം രൂപ, രണ്ടാമത്തെ വർഷം ഇരുപത്തി ആറായിരം രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. അതോടൊപ്പം ബുക്ക് അലവൻസ് ആയിട്ട് മൂവായിരം രൂപയും ലഭിക്കും. അതിനുശേഷം സ്റ്റൈപ്പൻഡറി ട്രെയിനിങ് മെയിൻ്റനൻസ് മറ്റ് ഓപ്പറേറ്റർ പോസ്റ്റുകളിലേക്കുള്ള ഇരുപത്തിനാല് രണ്ട് വർഷം വരെ അവർക്ക് ട്രെയിനിങ്. ഒന്നാമത്തെ വർഷം ഇരുപതിനായിരം രൂപ, രണ്ടാമത്തെ വർഷം ഇരുപത്തിനാലായിരം രൂപയും ലഭിക്കും. മുപ്പ മൂവായിരം രൂപ ബുക്ക് അലവൻസ് ആയിട്ട് അവർക്കും ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഉയർന്ന പ്രായപരിധി പറഞ്ഞിട്ടുള്ളത് സ്റ്റൈപ്പൻഡറി ട്രെയിനിങ് സയന്റിഫിക് അസിസ്റ്റന്റ് പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ്, സയന്റിഫിക് അസിസ്റ്റന്റ് സിവിൽ അത് മുപ്പത് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ, എക്സ്റേ ടെക്നീഷ്യൻ പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെ, സ്റ്റൈപ്പൻഡറി ട്രെയിനിങ് മെയിൻ്റനൻസ് ഓപ്പറേറ്റർക്ക് പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വയസ്സ്, അസിസ്റ്റന്റ് പോസ്റ്റുകളിലേക്ക് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി എട്ട് വയസ്സിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അവസാനം അതിനുശേഷം സ്ഥിര നിയമനം ലഭിക്കുന്ന സമയത്ത് സയന്റിഫിക് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് അടിസ്ഥാന ശമ്പളം മുപ്പത്തയ്യായിരത്തി നാനൂറ് ആയിരിക്കും. തുടക്ക ശമ്പളം തന്നെ അൻപത്തി ആറായിരം രൂപ അടുത്ത് ലഭിക്കും. ടെക്നീഷ്യൻ ബി പോസ്റ്റിലേക്ക് ഇരുപത്തോരായിരത്തി എഴുന്നൂറായിരിക്കും അടിസ്ഥാന ശമ്പളമായിട്ട് ലഭിക്കുക. മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് രൂപ സ്റ്റാർട്ടിംഗ് ശമ്പളമായിട്ട് ലഭിക്കും. എക്സ്റേ ടെക്നീഷ്യൻ പോസ്റ്റുകളിലേക്ക് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് ബേസിക് ആണ്, നാൽപ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ ശമ്പളമായിട്ട് ലഭിക്കും. അസിസ്റ്റന്റ് ഗ്രേഡ് വൺ പോസ്റ്റിലേക്ക് നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ ആയിരിക്കും ശമ്പളമായിട്ട് സ്റ്റാർട്ടിംഗ് ശമ്പളം തന്നെ ലഭിക്കുക എന്ന കാര്യം കൂടി ഓർമ്മിക്കുക.
അതോടൊപ്പം മറ്റ് അലവൻസുകളൊക്കെ ലഭിക്കുകയും ചെയ്യുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന പ്രായം എസ് സി എസ് ടിക്കാരാണെങ്കിൽ അഞ്ച് വർഷവും ഒ ബി സി നോൺ ക്രിമിനൽ മൂന്ന് വർഷവും ഡിസബിലിറ്റി ഉള്ളവർക്ക് പത്ത് വർഷവും കൂടി ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. ഇതിലേക്ക് stipendiary trainee, scientific assistant, diploma, അത് പോസ്റ്റ് ഡിപ്ലോമയും ഗ്രാജുവേറ്റ്സ് ആയിട്ടുള്ളവർക്കൊക്കെ ഓൺലൈൻ ടെസ്റ്റും പേഴ്സണൽ ഇന്റർവ്യൂ ഉണ്ടാവും. അതുപോലെ സ്റ്റൈപ്പൻഡറി ട്രെയിനി, ഓപ്പറേറ്റർ, മെയിൻ്റനർ പോസ്റ്റുകളിലേക്ക് ഓൺലൈൻ ടെസ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അസിസ്റ്റന്റ് ഗ്രേഡ് പോസ്റ്റിലേക്ക് സ്റ്റേജ് വൺ പ്രിലിമിനറി ടെസ്റ്റും സ്റ്റേജ് ടു അഡ്വാൻസ് ടെസ്റ്റും ഉണ്ടാവും. എക്സ്റേ ടെക്നീഷ്യൻ പോസ്റ്റിലേക്ക് online test, computer based test ആയിരിക്കും. അതിനുശേഷം സ്റ്റേജ് വൺ പ്രിലിമിനറി ടെസ്റ്റും സ്റ്റേജ് ടു അഡ്വാൻസ് ടെസ്റ്റും സ്കെയിൽ സ്റ്റേജ് ത്രീയിലൊരു സ്കിൽ ടെസ്റ്റും ഉണ്ടാവും. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് എങ്ങനെ അപേക്ഷിക്കാൻ പറ്റുന്ന കാര്യം കൂടി നോക്കാം. ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. ന്യൂക്ലിയർ പവർ കോർപ്പറേഷന്റെ വെബ്സൈറ്റായ W W W dot N P C I L careers dot co dot I എന്ന സൈറ്റിലെ എല്ലാ ഡീറ്റെയിൽസ് ലഭ്യമാണ്. ഈ സൈറ്റ് വഴിയാണ് നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടെന്ന കാര്യം ഓർമ്മിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനഞ്ച് മുതൽ ഫെബ്രുവരി നാല് വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുക. ആദ്യം നമ്മളൊരു ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്ത് വേണം അപേക്ഷിക്കാൻ. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ്, എക്സ്പീരിയൻസ്, അങ്ങനെയുള്ള ഫോട്ടോ, സിഗ്നേച്ചർ അതൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യണം. അപേക്ഷ ഫീസുണ്ട്. ജനറൽ കാൻഡിഡേറ്റ്സ്, മെയിൽ കാൻഡിഡേറ്റ്സ് ആയിട്ടുള്ളവർക്കൊക്കെ ഡിപ്ലോമ കഴിഞ്ഞവർക്കും ഗ്രാജുവേറ്റ് പോസ്റ്റിലേക്ക് നൂറ്റൻപത് രൂപയും മറ്റു പോസ്റ്റുകളിലേക്ക് നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. എസ് സി എസ് ടിക്കാരായവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും വനിതകൾക്കും അവരെ ഫീസ് അടയ്ക്കുന്നതിന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിലേക്കുള്ള പ്രധാന തീയതികൾ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനഞ്ച് മുതൽ ഫെബ്രുവരി നാല് വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുക. അപേക്ഷാ ഫീസിന്റെ കാര്യം ഞാൻ പറഞ്ഞു. താല്പര്യമുള്ളവർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി നാലിന് മുമ്പ് W W W N P C L careers dot co dot I എന്ന സൈറ്റ് വഴി അപേക്ഷിക്കുക. താല്പര്യമുള്ള ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. കേന്ദ്ര സർക്കാരിന് കീഴിലൊരു സ്ഥിര നിയമനം ലഭിക്കാനുള്ള അവസരമാണ് ഈ അവസരം ഉപയോഗിക്കുക. Thank you.